റിപ്പോർട്ടർ ലൈവത്തോണിൽ നമ്മൾ നേരത്തെ കണ്ട കാഴ്ച ഓർമ്മയുണ്ടല്ലോ. തിരുവനന്തപുരം vilavoorkkal panchayat ഓഫീസിൽ നിന്നും ആർ റോഷിപാൽ കണ്ടുമുട്ടിയ സുലോചനാമ്മ. സുലോചനാമ്മയുടെ വീടിന് തൊട്ടിപ്പുറത്ത് ഒരു പോലീസുകാരന്റെ, ബിജു എന്ന പോലീസുകാരന്റെ വീട്ടുവളപ്പിൽ ഒരു മരം നിൽക്കുന്നുണ്ടായിരുന്നു. മുറിച്ചു മാറ്റാൻ ഒരു ഒരു വർഷം കയറി ഇറങ്ങി നടന്നു, പരിഹാരമായില്ല. റോഷിപാലിനൊപ്പം സുലോചനാമ്മയെ അവിടെ സെക്രട്ടറിയുടെ മുന്നിലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുന്നിലും നമ്മൾ എത്തിച്ചു. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. റോഷിപാൽ, ഇപ്പോഴെവിടെയാണ്? സുലോചനാമ്മയുടെ വീട്ടിലേക്ക് എത്തിയോ?
വിഷ്ണു വിഷ്ണു ആ സുജയ, നമ്മൾ ഈ സുലോചനാമ്മയുടെ വീട്ടിലാണുള്ളത്. ഇവിടെ ഭീഷണിയായ മരം കണ്ടു. പഞ്ചായത്ത് അത് ഭീഷണിയാണ്, വീടിന് ഭീഷണിയാണ് എന്ന് അവർ വിലയിരുത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നോട്ടീസ് നൽകി. ഈ സിജു എന്നാണ് പോലീസുകാരന്റെ പേര്. തിരുവനന്തപുരത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. സജു സജു എന്ന പോലീസുകാരനാണ്. നേരത്തെ സുലോചനാമ്മ പറഞ്ഞ പേരിൽ ചെറിയ പിഴവ് സംഭവിച്ചാണ് ബിജു എന്നാണ് പറഞ്ഞത്. പക്ഷെ സജു എന്നാണ്.
ആ ക്ഷമിക്കണം, സജു.
അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയുള്ള സ്ഥലത്താണ് ഈ വീടിന് ഭീഷണിയായിരിക്കുന്ന ആ വീടിന് ഭീഷണിയായ ആ മരമുള്ളത്. ഇത് പരിശോധിക്കാനും വളരെ പെട്ടെന്ന് അത് മുറിച്ചു മാറ്റാനുള്ള നിർദ്ദേശം പഞ്ചായത്ത് പ്രസിഡന്റ് നൽകി കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തി ഇവിടെ മരം മുറിക്കാൻ ആളുകളെ ഏർപ്പാടാക്കി. ഏതാണ്ട് ഒരു അരമണിക്കൂറിനകം തന്നെ മരം മുറിച്ച് തുടങ്ങാനുള്ള കാര്യങ്ങൾ നീങ്ങും. ഇത് കെ എസ് ഇ ബിയുടെ ഒരു വൈദ്യുതി ലൈൻ, ഒരു ലോ ടെൻഷൻ വൈദ്യുതി ലൈൻ ഇതിൽ പാസ് ചെയ്യുന്നുണ്ട്. അത് ഓഫ് ചെയ്യാനുള്ള കാലതാമസം മാത്രം. അതിന് പിന്നാലെ ഈ സുലോചനാമ്മയുടെ ഒരു ഏതാണ്ട് ഒരു വർഷക്കാലം മുമ്പ് നൽകിയ ആ പരാതിക്കൊരു പരിഹാരമാകും. ഇന്ന് നമ്മൾ ഈ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയത് കൊണ്ട് മാത്രമാണ് അവരെ കാണാൻ കഴിഞ്ഞതും അവരുടെ പരാതി പരിഹാരമാകാതെ കിടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞത്. ഏതായാലും ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുറച്ച് സ്വാധീനമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് ഈ ഇവരുടെ സുലോചനാമ്മയുടെ പരാതി പരിഹരിക്കപ്പെടാത്തത് എന്ന് നമുക്ക് നേരിട്ട് തന്നെ മനസ്സിലായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന് മുന്നിൽ ഈ പരാതി എത്തിയപ്പോൾ അവർ നിർദ്ദേശം നൽകി. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുജയ, ഈ ഉദ്യോഗസ്ഥന്മാരൊന്നും കൃത്യസമയത്ത് ഓഫീസിലെത്താത്തതുകൊണ്ട് വരുന്ന പരാതികൾ ഏതാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക, അതിൻ്റെ ഗൗരവം പരിഗണിച്ച് അതിന് പരിഹാരമാക്കുക. അതൊന്നും കഴിയില്ല. കാരണം അവർ അതെ നമ്മുടെ സുലോചനാമ്മ ഇവിടെയുണ്ട്.
നിങ്ങൾ ഇന്ന് ഇവിടെ വരാതിരുന്നെങ്കിൽ ഇന്നും അവധി പറഞ്ഞ ആഴ്ചനാ ഞാൻ വീണ്ടും പോകണം. പോയി പോയി എനിക്ക് കാലിൻ്റെ മുട്ടൊന്നും വയ്യ, അത്രയായി.
ഏതായാലും മരം മുറിക്കാനുള്ള തീരുമാനമായി. മരം മുറിക്കാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരു അരമണിക്കൂറിനകം മരം മുറിച്ച് തുടങ്ങുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓ അതും ഓക്കെ. ഇനി ഈ മതിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് നിന്മഴായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു.
സുജയ, ഏതായാലും ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ മരം മുറിക്കാനുള്ള ആൾ ആളെ ഏർപ്പാടാക്കി അരമണിക്കൂറിനകം തന്നെ മരം മുറിച്ച് തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ആ മരത്തിനിപ്പുറത്തൊരു മതിലിനെ കുറിച്ച് കൂടി പറയുന്നുണ്ട്. അവിടുത്തെ സാഹചര്യം കൂടി ഒന്ന് നോക്കണേ റോഷിപാൽ.
മുറിക്കാനുള്ള ഇത് ഓഫ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുകയുള്ളൂ.
ഇന്ന് മരം മുറിക്കാൻ പറ്റുമോ?
ഇപ്പോൾ പഞ്ചായത്തിൽ ഇപ്പോൾ പോയി കത്ത് കൊടുക്കും. കത്ത് കൊടുത്തിട്ടാണ്.
ആ കെ എസ് ഇ ബി ഇനി ഈ പാസ് ചെയ്യുന്ന വൈദ്യുതി ലൈൻ അത് ഓഫ് ചെയ്യണം. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വൈദ്യുതി തൽക്കാലത്തേക്ക് അത് വിച്ഛേദിച്ച് കഴിഞ്ഞാൽ മരം മുറിക്കാൻ പറ്റും. അത് മാത്രമാണ് തടസ്സം. അതിന് വേണ്ട കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് നീക്കുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
ആ മരവും അതോടൊപ്പം ആ മതിലും ഒക്കെ ഒന്ന് കാണിക്കൂ റോഷിപാൽ.
ഏതായാലും ഉടൻ തന്നെ കെ എസ് ഇ ബി
നമ്മളിപ്പോൾ സുലോചനാമ്മയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. vilavoorkkal panchayat ഓഫീസിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ വീട് ഇരിക്കുന്നത്. ആ വീടിന് ഭീഷണിയായി നിൽക്കുന്ന മരം, അതോടൊപ്പം തന്നെ ഒരു മതിലിനെ കുറിച്ചും സുലോചനാമ്മ പറയുന്നുണ്ടായിരുന്നു.
മതിലും മതിലും മരവും.
അമ്മയെ കൂടി കൂട്ടിക്കൊണ്ടു പോകൂ. എന്താണ് അവിടുത്തെ പ്രശ്നമെന്ന് അമ്മയോട് തന്നെ ഒന്ന് ചോദിക്കൂ റോഷിപാൽ.
ആ വാ, അതെ അതെ, ഈ കുഞ്ഞു വീട്ടിലാണ് സുലോചന അമ്മയും ഭർത്താവ് നെൽസണും താമസിക്കുന്നത്. അത് ഒരു വീടാണെന്ന് പറയാൻ പറ്റില്ല. ടാർപോളിൻ ഷീറ്റ് വിരിച്ച് ഈ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ചെറിയ കുഞ്ഞു ടാർപോളിൻ ഷീറ്റൊക്കെ വിരിച്ച് ഈ വയ്യാത്ത നെൽസൺ ചേട്ടൻ ഇവിടെ ഇതിൻ്റെ ഉമ്മറത്തിരിക്കുന്നു. ഇവർക്ക് പഞ്ചായത്ത് അനുവദിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാനം,
അനുവദിച്ച വീടാണ് രണ്ടായിരത്തി ഏഴിൽ അനുവദിച്ച വീട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്കും കിട്ടിയില്ല. ഒന്ന് നാൽപ്പതേ കിട്ടിയുള്ളൂ സാറേ.
അതെ അതെ, അത് പഞ്ചായത്ത് അനുവദിച്ച വീടാണ്. അതിൻ്റെ നിർമ്മാണം പൂർത്തിയായില്ല.
ലൈഫിലെ വീടാണോ?
കാരണം അതിൻ്റെ പൂർണ്ണമായും അതിൻ്റെ പണം ലഭിച്ചില്ല. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മാത്രമാണ്.
ലൈഫിലെ വീടാണോ?
അതെ അതെ അതെ, ലൈഫ് പദ്ധതി വഴിയുള്ള വീട്.
ഓ, ലൈഫ് പദ്ധതിയിലുള്ള വീട്
എന്നാ എന്നാണ് അനുവദിച്ചത്? രണ്ടായിരത്തി
ആകെ നാല് ലക്ഷം രൂപയല്ലേ നിങ്ങൾക്ക് കിട്ടാൻ?
നാല് ലക്ഷം രൂപ കിട്ടാണ്ട് ഒന്ന് നാൽപ്പതേ കിട്ടിയുള്ളൂ. എൻ്റെ മോൻ ചെയ്യണമെന്നെ കൊണ്ട് ഞങ്ങൾ ഇത്രയായാലും കൊണ്ടാക്കി.
ആ രണ്ടായിരത്തി പതിനേഴിലാണ് അനുവദിച്ചത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മാത്രമേ ലഭിച്ചുള്ളൂ.
ഏഴ് വർഷമായി. ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ട് ഏഴ് വർഷമായി.
ഇനിയും വേണം നാല് ലക്ഷം രൂപ കിട്ടിയാൽ. അതെ,
ലേബർ കൂലി ശരിക്കും ഉണ്ട്.
വീട് അനുവദിച്ചിട്ട് ഏഴ് വർഷം കഴിഞ്ഞല്ലോ.
രണ്ടായിരത്തി ഏഴിൽ അനുവദിച്ച വീട് അനുവദിച്ച വീടെങ്കിൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് എനിക്കിപ്പോൾ കിട്ടിയത്.
രണ്ടായിരത്തി ഏഴിൽ
പൈസ എപ്പോഴാണ് കിട്ടിയത്?
പൈസ കിട്ടിയിട്ട് ഏതാണ്ട് നാല് മാസമാവും ഇപ്പം കിട്ടിയിട്ട്, വീണ്ടും കിട്ടിയിട്ട്. ഓ,
ഓ, രണ്ടായിരത്തി ഏഴിലാണ്.
രണ്ടായിരത്തി ഏഴിലാണ്,
നേരത്തെ നമ്മൾ കേട്ടത് തെറ്റിയതാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഇവർക്ക്.
പതിനേഴ് വർഷം.
അതിപ്പോഴും അത് പൂർണ്ണമായും തുക ലഭിച്ചില്ല. ഒരു ലക്ഷം, അതെ, പതിനേഴ് വർഷമായിട്ടും നിർമ്മാണം നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കാൻ പറ്റിയില്ല.
പതി അപ്പോൾ അത് ലൈഫ് പദ്ധതിയാണോ? രണ്ടായിരത്തി ഏഴ് തന്നെയാണോ?
കാരണം പണം ലഭിച്ചില്ല. ലൈഫ് പദ്ധതി രണ്ടായിരത്തി ഏഴ് തന്നെയല്ലേ? ലൈഫ് പദ്ധതി തന്നെയാണോ? ആ ലൈഫ് പദ്ധതി എന്നാണ് അവർ പറയുന്നത്, രണ്ടായിരത്തി ഏഴ്. പക്ഷെ അന്ന് ലൈഫ് പദ്ധതി എന്നല്ല അതിന്റെ പേരെന്നാണ് മനസ്സിലാക്കാൻ.
ഓക്കെ, എന്തായാലും സർക്കാരിന്റെ ഭവന നിർമ്മാണ പദ്ധതിയുടെ
എനിക്ക് കിട്ടിയ വീട് വേറെ കൊടുത്തു സാറേ. ഓ.
ശരി, ഈ ഇപ്പോൾ സുജ, ഇപ്പോൾ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഈ വീടിന് തൊട്ട് പിന്നിലായി വലിയ മതിലുണ്ട്. ഇവർക്ക് മറ്റൊരാശങ്ക, ഈ മതിൽ ഏതെങ്കിലും വലിയ മഴയിൽ ഇടിഞ്ഞ് താഴോട്ടേക്ക് വീഴുമോ എന്ന ഒരു ആശങ്ക ഇവർക്കുണ്ട്. അതാണ് അവർ നേരത്തെ പിന്നിലുള്ള ഒരു മതിൽ അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞത്. ആ മതിൽ കുറച്ച് ഉയർത്താണ്. ആ മതിൽ ഇടിഞ്ഞു വീണാൽ ഇവർ താമസിക്കുന്ന ഈ കുഞ്ഞ് വീട്, ആ വീടിന് അപകടം സംഭവിക്കും. അതാണ് അവരുടെ മറ്റൊരാശങ്ക. ഏതായാലും മരം ഉടൻ തന്നെ മുറിച്ചു മാറ്റും. ഇവരുടെ ഈ മരത്തിൻ്റെ താഴെയിലൂടെ പാസ് ചെയ്യുന്ന എൽ ടി ലൈൻ ഉടൻ വൈദ്യുതി വിച്ഛേദിക്കും. അതിന് പിന്നാലെ മരം മുറിക്കാനുള്ള ആളൊക്കെ നേരത്തെ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നതിന് നമ്മൾ എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ മരം മുറിക്കാനുള്ള ആളിവിടെ എത്തിയിരുന്നു. ഏതായാലും പഞ്ചായത്തിൽ നിന്ന് അവരെ വിളിച്ചു പറഞ്ഞാണെന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാരിവിടെ എത്തി. ഈ പ്രശ്നത്തിന് ഏതാണ്ട് ഒരു മണിക്കൂറിനകം തന്നെ പരിഹാരമാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ മതിൽ ഇവർക്കൊരു ഭീഷണിയാണെന്ന് പറയാതെ വയ്യ. കാരണം അത് വലിയ മതിലാണ്. അത് വലിയ മഴയിൽ ഏതെങ്കിലും തരത്തിൽ ആ മതിലിന് അപകടം വന്നാൽ ഇവരുടെ വീട്ടിലേക്ക് ആ മതിലും അതിന് പിന്നാലെ വലിയ രീതിയിൽ ആ മണ്ണും ഒലിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് കുറച്ച് ഉയരമുള്ളൊരു സ്ഥലമാണ്. ഈ സുലോചനാമ്മ താമസിക്കുന്ന, നെൽസൺ ചേട്ടനും സുലോചനാമ്മയും താമസിക്കുന്ന വീട് കുറച്ച് ഉയരത്താണ്.
മനസ്സിലായി. ഓക്കെ, ആ ഒറ്റമുറി ഷെഡിലാണ് സുലോചനാമ്മയും കുടുംബവും താമസിക്കുന്നത്. അവിടെ മരം മുറിക്കുന്നത് വരെ റോഷിപാൽ അവിടെ തന്നെ തുടരൂ.
അപ്പോൾ ഇവിടെ ഇവർ
ആ മരം മുറിച്ചിട്ട് ഇന്ന് പോയാൽ മതി. നമ്മൾ സുലോചനാമ്മയ്ക്കൊപ്പമുണ്ട്. ആ വീട്ടിൽ കണ്ടില്ലേ, നെൽസൺ എന്ന് പറയുന്ന ആ ആ, ആ, സുലോചനാമ്മയുടെ ഭർത്താവും സുലോചനാമ്മയുമാണ് അവിടെ താമസിക്കുന്നത്.
തീർച്ചയായും സുജ, ഉറപ്പായും.
അദ്ദേഹം കിടപ്പ് രോഗിയാണ്. അവിടെ നിന്ന് മറ്റെവിടേക്കും പോകാനോ സഹായം എത്തിക്കാനോ ഒന്നും കഴിയാത്ത ഒരു സാഹചര്യമാണ്.
അതെ
അവിടെ നിൽക്കുന്ന ഭീഷണിയായി, വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഒരു മരം മുറിക്കാനാണ് ഒരു വർഷം vilavoorkkal panchayat ആ അമ്മ കയറി ഇറങ്ങി നടന്നത്.
അതെ.
ഇത് കണ്ടില്ലേ, രാവിലെ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആളെ ഇറക്കി പരിഹരിക്കാൻ കഴിയുന്നതിനാണ് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ ഒരു വർഷം ആ പാവപ്പെട്ട സ്ത്രീയെ നടത്തിച്ചത്. അങ്ങനെയുള്ള നടത്തിക്കൽ നമ്മുടെ നാട്ടിൽ ഇനി വേണ്ട. അതുകൊണ്ടാണ് reporter as a media activist നമ്മൾ അതിലിടപെട്ടുകൊണ്ടേയിരിക്കുന്നത്. നേരത്തെ ഉദയംപേരൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നമ്മൾ കൊടുത്ത സമയം അത് ഗ്രേസ് ടൈം കൂടി ആയി കഴിഞ്ഞു. അഞ്ച് മിനിറ്റാണ് പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ പതിമൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുകയാണ്. അലി അക്ബർ ഷാ, അഞ്ച് മിനിറ്റിന് പകരം പതിമൂന്ന് മിനിറ്റ്.